നമ്മളിൽ പല ആളുകളും കാണിക്കുന്ന ഏറ്റവും വലിയ മണ്ടത്തരം എന്ന് പറയുന്നത് രാത്രിയിൽ ഒരു ഒൻപത് മണിക്ക് ശേഷം ഉറങ്ങാതിരിക്കുക എന്നുള്ളതാണ്. ഒൻപത് മണിക്ക് ശേഷം നമുക്ക് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ചെയ്യാനുണ്ടാവില്ല. നമ്മൾ വെറുതെ എന്റർടൈൻമെന്റിന് വേണ്ടിയാണ് ആ ഒരു കാര്യങ്ങൾ മാറ്റി വയ്ക്കുന്നത്. എല്ലാ ദിവസവും അങ്ങനെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എല്ലാ ദിവസവും പകൽ സമയങ്ങളിൽ, പ്രൊഡക്റ്റീവായിട്ട് ഇരിക്കേണ്ടുന്ന സമയങ്ങളിൽ, കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്ന സമയങ്ങളിൽ ബുദ്ധിമുട്ടുകളുണ്ടാവും, ക്ഷീണം ഉണ്ടാവും. അപ്പം അതുകൊണ്ട് തന്നെ വളരെ നേരത്തെ തന്നെ നിങ്ങൾ ഇപ്പോൾ ടീനേജിലാണ്, അല്ലെങ്കിൽ നിങ്ങൾ ഒരു യങ്ങായിട്ട് ഇരിക്കുന്ന സാഹചര്യങ്ങളാണ്, നിങ്ങൾ സിംഗിൾ ആണെങ്കിൽ പോലും നിങ്ങൾ ഒരു ഒൻപത് മണിക്ക് ഉറങ്ങാനായിട്ട് ശ്രമിക്കുക. ഒന്നും മിസ്സാവത്തില്ല. ഒരു തോന്നലാണ് ഒൻപത് മണിക്ക് ശേഷം നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ട് അവിടെ പോകുന്നു, ഇവിടെ പോകുന്നു. നമ്മൾ ചുമ്മാ അനാവശ്യമായിട്ട് ഒരു കാലത്തൊക്കെ ഇങ്ങനെ പ്രൊമോട്ട് ചെയ്യുന്ന ചില ശീലങ്ങളൊക്കെ ഉണ്ട്. രാത്രി രണ്ട് മണിക്ക് ഒരു ബിരിയാണി, രാത്രി പത്ത് മണിക്ക് പതിനൊന്ന് മണിക്ക് ഒരു ചായ, ടൗണിൽ പോയിട്ട് ഒരു കറക്കം. ശരിക്കും ഇങ്ങനെയുള്ള കാര്യങ്ങൾ വല്ലപ്പോഴും രസമുള്ള ഒരു സംഗതിയാണ്. പക്ഷേ നമ്മളുടെ ആ ഒരു ലൈഫ് സ്റ്റൈലിനെ അത് ബാധിച്ചു കഴിഞ്ഞാൽ, നമ്മളുടെ ഉറക്കത്തിന്റെ ക്രമീകരണത്തെയൊക്കെ അത് ബാധിച്ചു കഴിഞ്ഞാൽ ബാക്കി പ്രൊഡക്റ്റീവായിട്ട് നമ്മൾ വർക്ക് ചെയ്യേണ്ട പകൽ സമയങ്ങളിൽ ഭയങ്കര ക്ഷീണമായിരിക്കും. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇന്ത്യയിലെ എഴുപത്തെട്ട് ശതമാനം ആളുകൾ വളരെ കാര്യമായിട്ട് ചെയ്യുന്ന ചെയ്യാൻ നിർബന്ധിതമാവുന്ന ഒരു സ്ലീപ്പ് ഡിവോഴ്സിലേക്കൊക്കെ കുറച്ചൊക്കെ പോയാൽ മതിയെന്ന് വിചാരിക്കാം. എന്തുകൊണ്ടാണ് ആളുകൾ ഇങ്ങനെ ഉറക്കം കറക്റ്റായിട്ട് കിട്ടണം വിവാഹം കഴിഞ്ഞതിന് ശേഷം എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്നത്? കാരണം അവർക്ക് അത്രയധികം വർക്ക് ചെയ്യേണ്ടതുണ്ട്, അത്രയധികം ലോഡുണ്ട്, വർക്ക് ലോഡുണ്ട്, സ്ട്രഗിൾസ് ഉണ്ട്. സ്ട്രഗിൾസ് കുറയ്ക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ പ്രൊഡക്റ്റീവായിട്ടിരിക്കേണ്ട സമയങ്ങളിൽ മോർ പ്രൊഡക്റ്റീവായിട്ടിരിക്കുക, റെസ്റ്റ് എടുക്കേണ്ട സമയങ്ങളിൽ റെസ്റ്റ് എടുക്കുക എന്നുള്ളതാണ്.